അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ദുബൈയിലുള്ള സൺഡേയിലെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കറാമയിലേക്ക്. പിന്നെ പോകുന്ന വഴിയുള്ള കുറച്ച് വീഡിയോസ് കാണിക്കുന്നത്. ഇത് നമ്മളെ ക്യൂൻ എലിസബത്തിൻ്റെ ഷിപ്പ് എന്നാണ് പറഞ്ഞത്, ആ ഒരു റെഡ് കാണുന്നത്. ഇത് ഹയാത്ത്. പണ്ട് നമ്മൾ ദുബായിൽ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ കൂടെ സം പോയ സമയത്തെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ദുബായിൽ കാണാനുള്ളത് ഹയാത്താണ്. ഹയാത്തിലാണ് കാണാൻ വേണ്ടിയിട്ടുള്ള പോകാൻ. അങ്ങനെ നമ്മൾ ലഞ്ച് കഴിക്കാൻ എത്തിയത് മലബാർ ടിഫിൻ ഹൗസിലാണ് കറാമയിലുള്ളത്. അവിടെ നമ്മൾ ഞാനും ഹുദയും കൂടിയിട്ട് സാധാ ഫുഡിനെ ഓർഡർ ചെയ്തത്. അതായത് ബിരിയാണി വേണ്ടാന്നുള്ളതുകൊണ്ട് ബാക്കി എല്ലാവരും ബിരിയാണി ഓർഡർ ചെയ്തത്. അവിടുത്തെ ബിരിയാണി നല്ല ടേസ്റ്റാന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ ബിരിയാണി ഓർഡർ ചെയ്തത്. നമ്മളെ ചോറ് നോർമൽ, സാമ്പാറും കുറച്ച് പിന്നെ കറികളെല്ലാം ഉണ്ട്. അങ്ങനെ വാന്ന് പറയാനില്ല, എന്നാലും കുഴപ്പമില്ല, ഒപ്പിക്കബിളാണ്. പിന്നെ ബിരിയാണി നല്ല ടേസ്റ്റിയാന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പിന്നെ ബിരിയാണിയേക്കാൾ ഇഷ്ടം ഇതാണ്, സാദാ ചോറാണ്. പിന്നെ അവിടെ നിന്ന് ഒരു എന്തോ നെയ്യപ്പം അങ്ങനെ എന്തോ വാങ്ങിച്ചിട്ട് നമ്മൾ സബീൽ പാലസിലേക്കാണ് പുറപ്പെട്ടത്. സബീൽ പാലസിലേക്ക് പോകുന്ന വഴി കണ്ടിട്ടില്ല മയിൽ. ശരിക്കും നമ്മളിവിടെ കാക്കനെല്ലാം കാണുന്ന പോലെ ഇഷ്ടംപോലെ മൈ മയിലേ. എന്നിട്ട് അവിടെ നമ്മളൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് കുറച്ച് കുറച്ച് സമയം ഞാൻ വെയിറ്റ് ചെയ്ത് അതൊന്ന് പീലി വിടർത്തുന്ന കാണാൻ വേണ്ടി. നല്ല ഭംഗിയുണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒറ്റൊരു മയിൽ വരെ എന്നോട് കരുണ കാണിച്ചിട്ടില്ല, പീലിയൊന്നും വിടർത്തിയിട്ടില്ല. നമ്മളവിടെ കുറച്ച് സമയം ഇവരെ വെയിറ്റ് ചെയ്ത്, അമീഷും ജോക്കും ജോക്കുവിൻ്റെ വണ്ടിയിലാണ്, അമീഷും ജോക്ക് ഹുദിയും ഞാനും ഷതി അർഷി അർഷിൻ്റെ വണ്ടിയിൽ. അങ്ങനെ അവിടുന്ന് അവരും കൂടി എത്തിയതിന് ശേഷം നമ്മൾ സബീൽ പാലസിലേക്ക് പോയി. അവിടെ കുറേ ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് നോക്കുമ്പോൾ നമ്മൾ അനാമോൾക്ക് നല്ല പനിയായിരുന്നു. കാരണം പാവം തലേന്നെല്ലാം ഭയങ്കര ഹാപ്പി ആയിരുന്നു റൂമിനെ കിട്ടി. കാരണം ഒറ്റയ്ക്ക് തന്നെ റൂമിലിരിക്കുന്നതല്ല, അന്നേരം റൂമിൽ വന്നപ്പോൾ ഭയങ്കര ഓറ് ഹാപ്പി ആയിരുന്നു. നമ്മൾ റൂമിൽ മോളൊക്കെ കണ്ണടലും വെച്ചിട്ട് ഒന്ന് കണ്ണടൊന്നും കുറേ സമയമൊന്നും വെക്കാൻ പാടില്ല. അപ്പാട് എന്താണ് ഹാറ്റും ഗ്ലാസ്സിലിട്ട് കൊടുത്തിട്ട് അപ്പാടന്നെ വലിച്ച് കഴിച്ച് ചാടി. അനാമോൾക്ക് നല്ല ഫീവർ ഉണ്ടായിരുന്നു. പിന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു മരുന്നെല്ലാം കുടിച്ചിട്ട് കുറച്ച് ഇതായ സമയത്ത് ഓളെയും കൂട്ടിയിട്ട് നമ്മൾ വന്നതാണ്. പിന്നെ പോയത് ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്കാണ്. ഫ്യൂച്ചർ മ്യൂസിയത്തിൽ ആ ഒരു ബിൽഡിങ്ങിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. താഴെ പാർക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഉള്ളിൽ പോയി കുറച്ച് സംഭവങ്ങളെല്ലാം കണ്ട്. ഇത് മെയിനായിട്ട് എനിക്ക് അട്രാക്ഷൻ തോന്നിയൊരു സംഭവം മറ്റേ റോബോട്ടാണ്, ഈ കോഫി മേക്ക് ചെയ്യുന്നത്. അവിടെ കുറേ മെനു ഉണ്ട് സ്ക്രീനിൽ. അങ്ങനെ അവർ അവിടെ നിന്ന് കുറച്ച് ആൾക്കാർ ഓർഡർ ചെയ്യുന്നുണ്ടായിരുന്നു. അവർ ഓർഡറിനനുസരിച്ച് ഇതിങ്ങനെ ഗ്ലാസ് എടുക്കുന്നു. എന്നിട്ട് ഇതിങ്ങനെ ഈ ഈ സ്ഥലത്ത് നിന്ന് എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ നേരെ അവിടെ കൊണ്ടുപോയിട്ട് വെച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പാല് വരുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു പിന്നെ കോൾഡ് കോഫിയാന്ന് തോന്നുന്നു, ബ്ലാക്ക് കോഫി. അതിലേക്ക് പിന്നെ ആ ഒരു ഐസ് ക്യൂബ്സ് എല്ലാം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് പിന്നെ അപ്പുറം കൊണ്ട് പോയിട്ട് അപ്പുറത്ത് വെച്ചിട്ട് അവിടെ നിന്ന് ആ കോഫി അതിലേക്ക് ചെയ്തിട്ട് ഇപ്പുറം കൊണ്ടുവന്നിട്ട് വെക്കുന്നതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. അതിങ്ങനെ നോക്കിയിരുന്നു നോക്കിയിരുന്ന് ഇരുന്ന് പോകുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാരത് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഫ്യൂച്ചർ മ്യൂസിയത്തിലെ മേലത്തെ ഫ്ലോറിൽ എന്തൊക്കെയോ ഉണ്ട് സംഭവങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. നല്ല റഷും ഉണ്ടായിരുന്നു സൺഡേ ആണ്. പിന്നെ നമ്മൾ മേലൊന്നും പോയിട്ടില്ല. അവിടെ പോയിട്ട് എല്ലാവരും നിസ്കാരമെല്ലാം കഴിച്ച്. പിന്നെ ഇതെന്തോ ഒരു ഇത് ഇത് വേറൊരു സംഭവം, ഒരു പിന്നെ വേറൊരു റോബോട്ട്. അത് ഞാൻ നിസ്കരിക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ സംഭവം കാണിക്കുന്നുണ്ടായിരുന്നു. രമേശ് വീഡിയോ എടുത്താണ്. പിന്നെ അവിടെ ഞാൻ പറഞ്ഞില്ല, അവിടെ നമ്മൾ അസറും മഗ്‌രിബ് നിസ്കാരം കഴിയുന്നവരെ അവിടെ സ്പെൻഡ് ചെയ്ത്. റൂം ഇതും ഞാൻ കണ്ടിട്ടില്ല സംഭവം. റൂം ഏതൊരു കുട്ടിയായിട്ട് ഇങ്ങനെ അവർക്ക് ഞാൻ പറഞ്ഞില്ല, എവിടെ പോയി കഴിഞ്ഞാൽ കുട്ടികളെ കാണാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇക്കാക്ക ഇത്താത്ത എന്ന് പറഞ്ഞിട്ട് ബാക്കിൽ നിന്ന് തന്നെ പോകുന്നുണ്ടാവും. അവിടെ എന്തെല്ലാം ചെറിയ ചെറിയ സാധനങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് പോലത്തെ അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം അവിടെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരെല്ലാം അവിടെ ഷോപ്പിങ്ങിനെല്ലാം ഷോപ്പിലെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. കുറേ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ അർഷിൻ്റെ കസിൻ്റെ ഭർത്താവുണ്ട്, റുബീനൻ്റെ ഹസ്ബൻഡിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി. പിന്നെ ഇത് അവിടുന്ന് അവരെ കണ്ട് അവരോട് സംസാരിച്ച് കൊണ്ട് അപ്പോഴത്തേക്ക് പിന്നെ എന്താ അമീഷും ജോറിനെല്ലാം വണ്ടി എത്തി. പിന്നെ ഓര് നല്ല അടിപൊളി പാലസിലെ കുറേ ഫുഡ് തന്നിട്ടുണ്ടായിരുന്നു, റൈസും ഫ്രൂട്ട്സും ഡ്രിങ്ക്സെല്ലാം ആയിട്ട്. പിന്നെ നമ്മൾ പോയത് സിറ്റി വോക്കാണ്. സിറ്റി വോക്ക് നല്ലൊരു വൈബുള്ളൊരു സ്ഥലമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവിടെ നടക്കാൻ വേണ്ടിയിട്ട്. അന്നേരം അവിടെ എൻ്റെ കസിന് മച്ചുക്കാക്കിയും പിന്നെ സുജിറമ്മയും അവരെല്ലാം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവർ ഷാർജയിലാണ്. നമുക്ക് ഷാർജയിൽ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈമില്ല. കാരണം നല്ല ബ്ലോക്കാണെന്നല്ല. ആകെ മൂന്ന് ദിവസം കൊണ്ട് പിന്നെ ബ്ലോക്കിൽ പെട്ടിട്ട് അങ്ങനെ ഉള്ള സമയം പോകണ്ടെന്ന് വെച്ചിട്ട് തലേന്നേ മച്ചുക്കാക്ക പറഞ്ഞു എവിടെയാണ് ഉള്ളതെന്നെല്ലാം നോക്കിയിട്ട് അവർ നമ്മൾ സബിൽ പാലസിലുള്ള സമയത്ത് അവിടെ നിന്ന് പുറപ്പെടും, നിങ്ങൾ എവിടെയുള്ള സമ അവരെത്താനാകുമ്പോൾ വിളിക്കാൻ നേരം ഉള്ള സ്ഥലത്ത് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിവിടെ സിറ്റി വാക്കിൽ തന്നെ ഇതാക്കിയത്. അവരെത്തി. മച്ചുക്കാക്കിയും പിന്നെ സുജീറമ്മായി സുറുമിയും രണ്ട് മക്കളും നിയാദും പിന്നെ സുജീറമ്മായിൻ്റെ ഏട്ടത്തിൻ്റെ മോളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ഹാപ്പിയായി. കാരണം നമുക്കെല്ലാവരും നമ്മളെ സ്വന്തം ക്ലോസ് റിലേറ്റീവ്സിനെല്ലാം ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. മച്ചുക്കാക്ക എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്രക്ക് എനിക്ക് എൻ്റെ ഒരു പിന്നെ പ്രിയപ്പെട്ടൊരു ബ്രദറാണ്. മച്ചുക്കാക്കൊക്കെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം അവർ വരുമ്പോൾ എനിക്ക് മച്ചുക്കാക്കനെ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന പെർഫ്യൂം കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. രണ്ട് അടിപൊളി പെർഫ്യൂം, നല്ല സ്മെല്ലുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ നല്ല ലിൻഡറിൻ്റെ മിഠായിയും അതുപോലെ തന്നെ എന്താ ഫ്ലോട്ട് അതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്തായാലും വന്ന് കണ്ടതിൽ ഭയങ്കര thank you so much എല്ലാവരോടും, മച്ചുകാക്കാൻ്റെ ഫാമിലി മൊത്തത്തിനോട്. ഇത് നമുക്ക് പാലസിൽ നിന്ന് കിട്ടിയ ഫുഡാണ്, കുറേ അടിപൊളി ഫുഡ് കിട്ടി. അപ്പോൾ റുബീനൻ്റെ ഹസ്ബൻഡിന് thank you so much. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ദുബൈയിലുള്ള ലാസ്റ്റ് ദിവസത്തെ വിശേഷങ്ങൾ, സൺഡേയിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ വേണ്ടി ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.